നമസ്കാരം. കലങ്ങിമറിയുന്ന രാഷ്ട്രീയവും ചരിത്രവുമുള്ള തൈവാൻ്റെ ഭൂമിശാസ്ത്രം എന്നും കുലുക്കങ്ങളുടേതാണ്. നിലയ്ക്കാത്ത ഭൂമി കുലുക്കത്തിലും കാലിടറാതെ നിൽക്കാൻ പഠിച്ചു എന്നതാണ് ലോകത്തെ മികച്ച സമ്പദ്ഘടനകളിൽ ഒന്നായി ഒരു കാലത്ത് അറിയപ്പെട്ടിരുന്ന തായ്വാനെ വ്യത്യസ്തമാക്കുന്നത്. രണ്ടാം ലോകയുദ്ധകാലത്ത് ജപ്പാന്റെ കീഴിൽ ഞെരിഞ്ഞമർന്നെങ്കിലും അതിനുശേഷം കുതിച്ചുയർന്ന് ഏഷ്യയുടെ കടുവയായി മാറിയ ചരിത്രമാണ് കേരളത്തിൻ്റെ അത്ര പോലും വലിപ്പമില്ലാത്ത ഈ കുഞ്ഞൻ രാജ്യത്തിൻ്റെ പ്രത്യേകത. റിപ്പബ്ലിക് ഓഫ് ചൈന അഥവാ തൈവാൻ റിപ്പബ്ലിക് ഓഫ് ചൈന എന്നാണ് തൈവാൻ ഔദ്യോഗിക രേഖകളിൽ അറിയപ്പെടുന്നത്. എന്നാൽ ചൈനയുടെ വലിയേട്ടൻ മനോഭാവത്തിന് കീഴിലാണ് ഇവിടുത്തെ ഭരണം. എന്നാൽ ചൈന നേരിട്ട് ഭരണകാര്യങ്ങളിൽ ഇടപെടാറില്ല. 1912 ചൈനീസ് വിപ്ലവത്തിൽ സാമ്രാജ്യ ശക്തികളിൽ നിന്ന് ഭരണം പിടിച്ചെടുത്തവരാണ് ആദ്യമായി റിപ്പബ്ലിക് ഓഫ് ചൈന സ്ഥാപിക്കുന്നത്. ചൈനയും സമീപ ദ്വീപായ തൈവാനും അന്നൊന്നായിരുന്നു. പിന്നീട് ജപ്പാൻ ഈ ദ്വീപിൽ ആധിപത്യം സ്ഥാപിച്ചു. രണ്ടാം ലോകയുദ്ധകാലത്ത് ജപ്പാൻ ഇവിടം വിട്ടുകൊടുത്തു. എന്നാൽ കുമിന്താങ്ങുമകളും ചൈനീസ് കമ്മ്യൂണിസ്റ്റ് പാർട്ടിയും തമ്മിലുണ്ടായ പോര് തായ്വാനും ചൈനയും അകലാൻ കാരണമായി. മുഖ്യധാര China People's Republic of China സ്ഥാപിച്ച് അവിടെ ഭരണം തുടങ്ങി. തായ്വാൻ റിപ്പബ്ലിക് ഓഫ് ചൈനയായി മാറുകയും ചെയ്തു. ചുവപ്പൻ ചൈന അഥവാ കമ്മ്യൂണിസ്റ്റ് ചൈനയിൽ നിന്ന് വ്യത്യസ്തമായ ഒരു രാജ്യവും ഭരണവ്യവസ്ഥയുമാണെന്ന് കാണിക്കാനാണ് നാഷണലിസ്റ്റ് ചൈനയെന്നും സ്വതന്ത്ര ചൈനയെന്നും തൈവാൻ സ്വയം വിശേഷിപ്പിക്കാൻ തുടങ്ങിയത്. അരനൂറ്റാണ്ടോളം നീണ്ട ജാപ്പാനീസ് ആധിപത്യത്തിൽ നിന്ന് തൈവാൻ മോചിതമാകുന്നത് 1945-ലാണ്. 1952 ജപ്പാൻ പൂർണ്ണമായും രാജ്യം വിട്ടുപോയി. ഫോർമോസോ എന്നും മുൻപ് തായ്വാനെ വിളിച്ചിരുന്നു. മുഖ്യരാജ്യമായ ചൈനയെയും തൈവാനെയും വേർതിരിക്കുന്ന കടലിടുക്കിന് ഫോർമോസ കടലിടുക്കെന്നാണ് ഇപ്പോഴും വിളിക്കുന്നത്. യഥാർത്ഥ ചൈനയുടെ ഭരണം PRC അഥവാ പീപ്പിൾസ് റിപ്പബ്ലിക് ഓഫ് ചൈന കൈയാളുമ്പോൾ തൈവാൻ പോലെയുള്ള സമീപ ദ്വീപുകളുടെയും മറ്റും നിയന്ത്രണം നിർവഹിക്കുന്ന ഏകോപിത കേന്ദ്രീകൃത ഭരണ സംവിധാനത്തെയാണ് ROC അഥവാ റിപ്പബ്ലിക് ഓഫ് ചൈന എന്ന് വിളിക്കുന്നത്.
കാലം ചൈനയുടെയും ജപ്പാന്റെയും ഫിലിപ്പീൻസിന്റെയും ഇടയിൽ വടക്ക് പടിഞ്ഞാറൻ പസഫിക് സമുദ്രത്തിന്റെ ഭാഗമായ പൂർവ്വദക്ഷിണ ചൈന കടലിലെ 160-ലേറെ കുഞ്ഞൻ ദ്വീപുകൾ ചേരുന്ന രാജ്യമാണ് തൈവാൻ. 36,000 ചതുരശ്ര കിലോമീറ്ററാണ് മുഖ്യ ദ്വീപായ ഫോർമോസയുടെ വിസ്തൃതി. കേരളത്തേക്കാൾ അല്പം ചെറുത്. കേരളത്തിലും ജനസംഖ്യ ഏകദേശം 3 കോടിയാണെന്ന് പറയുന്നത് പോലെ തൈവാനിലെ ജനസംഖ്യ ഏകദേശം 2.3 കോടിയാണ്. കേരളം പോലെ ഏറെ ജനസാന്ദ്രതയുള്ള നാട്. തലസ്ഥാനമായ തായ്പേയ് ലോകസഞ്ചാരികളുടെ ഇഷ്ടകേന്ദ്രമാണ്. 1930-കളിൽ ലോകമെങ്ങും മധുരം ഹരമായതോടെ ഇവിടെയും കരിമ്പ് കൃഷി ആരംഭിച്ചതും ഇതിനായി റെയിൽവേ ലൈനുകൾ നിർമ്മിച്ചതുമെല്ലാം ചരിത്രമാണ്. രണ്ടാം ലോകയുദ്ധ സമയത്ത് നാവിക താവളമായി മാറിയതോടെ കൃഷിയെല്ലാം നശിച്ച ചരിത്രവും പറയാനുണ്ട്. യുഎസുമായുള്ള ഏറ്റുമുട്ടലിന്റെ പ്രധാന താവളമായി ജപ്പാൻ തൈവാനെ മാറ്റിയെടുത്തു. ജപ്പാൻ സൈനികർക്ക് വേണ്ട സഹായം ചെയ്യാൻ 2000 സ്ത്രീകളെ അടിമകളായി നിയമിച്ച ചരിത്രവും ഈ ദ്വീപ് രാജ്യത്തിന്റെ ചരിത്രത്തോടൊപ്പം വായിച്ചെടുക്കാം. കൊറിയൻ യുദ്ധകാലത്ത് അമേരിക്കയുടെ 7-ാം കപ്പൽപ്പടയും മറ്റും ഇവിടെ തമ്പടിച്ചിരുന്നു. ചൈനീസ് ആധിപത്യത്തെ തള്ളിമാറ്റി യുഎസുമായി ചേർന്ന് നടപ്പാക്കിയ സാമ്പത്തിക കാർഷിക പരിഷ്കാരങ്ങൾ തൈവാനെ ലോകത്തിലെ ഏറ്റവും മികച്ച ഉൽപ്പാദനക്ഷമതയുള്ള സമ്പദ്ഘടനയാക്കി മാറ്റി. ഒരുപക്ഷെ 70-കളിലെ കേരളത്തിന് ലഭിക്കേണ്ടിയിരുന്ന മേൽക്കൈ കൃഷി തുടരുന്നതിനിടെ വ്യവസായങ്ങൾക്കും വാതിൽ തുറന്നു. തുണി ഉൽപ്പാദനം ഉൾപ്പെടെ ചെറുകിട വ്യവസായങ്ങൾ പ്രോത്സാഹിപ്പിച്ചും തൈവാൻ ലോകത്തിന് മുന്നിൽ തുറന്ന ആ മഹാത്ഭുതമാണ് കേരള മോഡൽ എന്ന് നമ്മൾ പറയുന്നത് പോലെയുള്ള തൈവാൻ മിറക്കിൾ എന്ന പേരിൽ അറിയപ്പെടുന്നത്.